ഓരോ നിമിഷവും നമ്മെ സ്നേഹിക്കുകയും അനന്തമായി നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തെ നമുക്ക് ആരാധിക്കാം. മനുഷ്യ ചരിത്രം മുഴുവനും നോക്കുകയാണ് എങ്കിൽ ഈശോയെ പോലെ മനുഷ്യ ഹൃദയങ്ങളെ സ്വാധീനിച്ചിട്ടുള്ള, മനുഷ്യൻ്റെ ജീവിതങ്ങൾക്ക് മാറ്റം കൊടുത്തിട്ടുള്ള മറ്റൊരു വ്യക്തി ഇല്ല. കാരണം അവൻ മാത്രമാണ് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി മനുഷ്യനോടൊപ്പം വസിച്ചിട്ടുള്ളത്. ഈശോയുടെ സ്നേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ അവനെ സ്നേഹിക്കാനായാൽ കർത്താവ് നമ്മെ പൂർണ്ണമായും സ്വന്തമാക്കും. പിന്നീട് നമ്മൾ ഈശോയെ വളരെ ഭ്രാന്തമായി സ്നേഹിക്കാൻ തുടങ്ങും. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ, മദർ തെരേസായെ പോലെ, അങ്ങനെ എല്ലാ വിശുദ്ധരെയും പോലെ. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ നഗ്നതയോ പട്ടിണിയോ വാളോ? Nothing can separate me from the love of my Lord Jesus. നമ്മെ അങ്ങനെ ആഴമായി സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായി നൽകിയ കർത്താവിനെ നമുക്ക് ഈ നിമിഷം സ്നേഹിച്ച് ആരാധിക്കാം. യേശുവേ പോലെ സ്നേഹിക്കാൻ ആരും ഇല്ല, യേശുവേ പോലെ കരുതാൻ ആരും ഇല്ല, യേശുവേ പോലെ യോഗ്യനാ ആരും ഇല്ല, യേശുവേ ആരാധന ആരാധന.
യേശുവേ പോലെ സ്നേഹിക്കാൻ ആരുമില്ല. യേശുവേ പോലെ കരുതാൻ ആരുമില്ല. യേശുവേ പോലെ യോഗ്യനായി ആരുമില്ല. യേശുവേ ആരാധന, ആരാധന. ഹൃദയം തകർന്നിടുമ്പോ യേശു സമീപസ്ഥൻ,
യേശു സമീപസ്ഥൻ.
മനസ്സു നുറുങ്ങിടുമ്പോ യേശു ആശ്വാസകൻ,
യേശു ആശ്വാസകൻ.
അസാധ്യമെന്നു കരുതിടുമ്പോ യേശു രക്ഷാകരൻ,
യേശു രക്ഷാകരൻ.
യേശുവെന്നും ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു.
യേശുവേ പോലെ സ്നേഹിക്കാൻ ആരുമില്ല. യേശുവേ പോലെ കരുതാൻ ആരുമില്ല. യേശുവേ പോലെ യോഗ്യനാ ആരുമില്ല. യേശുവേ ആരാധന, ആരാധന.
ഏകനെന്നു തോന്നിടുമ്പോ യേശു സ്നേഹിതൻ,
യേശു സ്നേഹിതൻ.
പ്രിയരെല്ലാം അകന്നിടുമ്പോ യേശു പ്രാണപ്രിയൻ,
യേശു പ്രാണപ്രിയൻ.
നോവുന്ന മുറിവുകളിൽ സൗഖ്യദായകൻ,
സൗഖ്യദായകൻ.
ഈ സ്നേഹം മാറുകില്ല, യേശു മാറുകില്ല.
യേശുവേ പോലെ സ്നേഹിക്കാൻ യേശുവേ പോലെ കരുതാൻ ആരുമില്ല. യേശുവേ പോലെ യോഗ്യനാ ആരുമില്ല. യേശുവേ ആരാധന, ആരാധന.
യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ രക്ഷയുണ്ട്. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യമുണ്ട്.
യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ വിടുതലുണ്ട്. ഓ യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ വിജയമുണ്ട്. യേശുവേ പോലെ സ്നേഹിക്കാൻ ആരുമില്ല. യേശുവേ പോലെ കരുതാൻ ആരുമില്ല. യേശുവേ പോലെ യോഗ്യനാ ആരുമില്ല. യേശുവേ ആരാധന, ആരാധന.
നമുക്കെല്ലാവർക്കും കണ്ണുകളടയ്ക്കാം. യേശുവെ പോലെ സ്നേഹിക്കാൻ ആരുമില്ല. And there is no one who provides us like Jesus. കർത്താവായ ഈശോയെ പോലെ നമ്മെ പരിപാലിക്കുന്നതായും ആരുമില്ല. നമ്മൾ ഓർത്തു നോക്കുക, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ ഓരോ അവസ്ഥകളിലും നമ്മെ നോക്കിക്കണ്ട് നമ്മെ പരിപാലിക്കുന്ന സ്നേഹമുള്ള ദൈവം. ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുകയില്ല മയങ്ങുകയുമില്ല എന്നുള്ള വചനം നമ്മൾ ഓർക്കുക. നമ്മുടെ ഹൃദയം തകർന്നിടുമ്പോൾ, പലവിധ സാഹചര്യങ്ങളിൽ ജീവിതം നുറുങ്ങിപ്പോകുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ, അസാധ്യമെന്ന് കരുതുന്ന നിമിഷങ്ങളിലുമൊക്കെ ഓടി വന്ന് നമ്മെ സഹായിക്കുന്ന, നമ്മെ മാറോട് ചേർക്കുന്ന ദൈവം. ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം. വിശുദ്ധരെ പോലെ, പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ജീവിതത്തിലെ യാതൊരു അവസ്ഥകളും ആ സ്നേഹത്തിൽ നിന്ന് നമ്മെ മാറ്റരുത്. ദുരിതമോ ദുഃഖമോ പട്ടിണിയോ വാളോ, കർത്താവിനോട് സഹനങ്ങളിലും ജീവിതത്തിലെ സൗഭാഗ്യങ്ങളിലുമൊക്കെ നമുക്ക് ചേർന്ന് നിൽക്കാം.
അവൻ മാത്രമാണ് നമ്മുടെ ഏകാന്തതയിൽ നമ്മുടെ കൂടെ ഉണ്ടാവുക. ഈശോയെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ജീവിതങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയിൽ നിന്നും അകന്ന് മറ്റെവിടെയും പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. നാഥ, അങ്ങയുടെ പരിപാലനയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. ആധുനിക സഭയിൽ ഒരു വിശുദ്ധനുണ്ട്. ഓപ്പസ് ദൈ എന്ന് പറയുന്ന ഈ സഭാ സമൂഹത്തിൻ്റെ സ്ഥാപകനായ അദ്ദേഹത്തിൻ്റെ പേര് വിശുദ്ധ ജോസ് മരിയ എസ്ക്രിവ എന്നാണ്. ഒരു സ്പാനിഷ് സെയിൻ്റാണ് അദ്ദേഹം. അദ്ദേഹം വിശുദ്ധിയെക്കുറിച്ച് പറയുന്ന ഒരു നിർവചനമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: Doing the ordinary works of daily life with extraordinary grace is holiness. അതായത് അനുദിന ജീവിതത്തിലെ സാധാരണമായ കാര്യങ്ങൾ അസാധാരണമായ ദൈവകൃപയിൽ ചെയ്യുന്നതാണ് ജീവിത വിശുദ്ധി എന്ന്. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അടുക്കളയിൽ പയർ അരി അരിയുന്നതോ കഞ്ഞിയും കറിയും വെക്കുന്നതോ പാത്രം കഴുകുന്നതോ അല്ലെങ്കിൽ ഓഫീസിൽ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നതോ വാഹനം ഓടിക്കുന്നതോ, whatever be that we are doing in life, ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ആ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യുക. അപ്പോഴൊക്കെ ജീവിതത്തിൻ്റെ അങ്ങനെയുള്ള നിമിഷങ്ങളിൽ ഒരു ഒരു നേർത്ത സ്പർശമായി, ഒരു നനുനനുത്ത തലോടലായി, ബൈബിളിൽ പറയുന്നത് ഒരു ഇളം കാറ്റായി ദൈവം നമ്മെ സ്പർശിച്ച് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ നിമിഷവും നമ്മെ വലയം ചെയ്യുന്ന ദൈവ സാന്നിധ്യത്തെ നമുക്ക് സ്നേഹിച്ച് ആരാധിക്കാം.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. ആത്മനാശഭീതിയാൽ നിരാശയിൽ ഞാൻ താഴുമ്പോൾ, ആത്മനാശഭീതിയാൽ നിരാശയിൽ ഞാൻ താഴുമ്പോൾ അഭയം നീയേകി മുറിവിൽ തഴുകി എൻ മോക്ഷം നീയല്ലോ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. സാധ്യമല്ലെന്നോർത്തതാൽ മഹാത്ഭുതങ്ങൾ നീ ചെയ്തു. സാധ്യമല്ലെന്നോർത്തതാൽ മഹാത്ഭുതങ്ങൾ നീ ചെയ്തു. ജന്മം നിൻ പാദേ സ്തുതിയായി ഞാനേകാം, നിൻ സാക്ഷിയാകും ഞാൻ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലേ കാണുന്നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസഗേഹമാകും.
കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏകാന്തതയുടെയും വേദനയുടെയും സാധാരണത്വത്തിൻ്റെയും നിമിഷങ്ങളിൽ ഞങ്ങളുടെ മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് അങ്ങയെ കാണാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിലും അങ്ങയുടെ സാന്നിധ്യം അങ്ങ് ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കി തരുന്നു. വിശുദ്ധ തോമസ് അക്വീനസ് ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പറയുന്നത് കർത്താവെ ഞങ്ങൾ ഓർക്കുന്നു. കൺമുൻപിൽ കാണാനില്ലെങ്കിലും പൂർണ്ണമായും അവൻ ജീവിക്കുന്നവനായി ദിവ്യകാരുണ്യത്തിലുണ്ട് എന്ന്. കൺമുൻപിൽ ഞങ്ങൾക്ക് കാണാനാകുന്നില്ലെങ്കിലും നാഥാ, അങ്ങയുടെ സാന്നിധ്യം ഓരോ നിമിഷവും അനുഭവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. സ്നേഹമുള്ളവരെ, നമുക്കൊരിക്കൽ കൂടി മൃദുവായി നീ തൊടുകിലെന്ന് നമുക്ക് ഏറ്റുപാടാം. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും.
ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ.
കൺമുൻ
മുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും.
നമുക്ക് നമ്മുടെ കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്താം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ആത്മീയ യുദ്ധങ്ങളുടെ നിമിഷങ്ങളെ ഓർക്കുക. The spiritual warfare that we are fighting. ആത്മീയ യുദ്ധങ്ങൾ, പ്രലോഭനങ്ങളുടെ നിമിഷങ്ങൾ, ബലഹീനതയുടെ വീഴ്ചകൾ, കർത്താവേ, അവയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സംഭവിക്കുന്ന വീഴ്ചകളെ, പാപങ്ങളെ ചിലപ്പോഴൊക്കെ നാഥ, ഞങ്ങളുടെ ആത്മാവ് പോലും രക്ഷപ്പെടുമോ എന്നുള്ള ഭീതി ഞങ്ങളിലുണ്ട്. ആ നിമിഷമൊക്കെ അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യം മാത്രമാണ് ഞങ്ങളെ നയിക്കുന്നത്. നാഥ, അങ്ങ് എപ്പോഴും ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുവാനുള്ള വലിയ കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും സാധ്യമല്ല. ഈശോയെ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ കൂടെ നടന്ന് വഴി നടത്തുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ മനസ്സിലാക്കി ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ഈ വരികൾ ഒരിക്കൽ കൂടി നാഥ ആലപിക്കട്ടെ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം
ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും.
കൺമുൻ
മുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ.
കൺമുൻ
മുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും.
നമ്മുടെ അനുദിന ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും അവിടുത്തെ സന്നിധിയിലേക്ക് വരുത്താം. സാധാരണയായി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ഔദ്യോഗികമായ ഉത്തരവാദിത്വങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ വേദനകൾ, ശാരീരികമായ അസുഖങ്ങൾ, കർത്താവെ എല്ലാം ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സാധാരണതയിൽ അങ്ങയെ കണ്ടെത്തുവാൻ, അങ്ങയുടെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പുത്രനെ ഞങ്ങളുടെ അനുദിന ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും കണ്ടുമുട്ടുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും.